ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ചെസ് ശില്പശാല നടത്തി. ജില്ലാ ചെസ് അസോസിയേഷനുമായി സഹകരിച്ച് പോഴങ്കാവ് saint George mixed L P സ്കൂളിൽ നടത്തിയ ചെസ് ശില്പശാലയുടെ ഉദ്ഘാടനം ഇ ടി ടൈസൺ മാസ്റ്റർ നിർവഹിച്ചു.
ഭാര്യ രാജാവിന്റെ രാജ്ഞി അകത്തുനിന്ന് ഈ ചെസ്സ് കളി നോക്കുന്നതും നോക്കിക്കഴിയുമ്പോൾ രാജാവ് ചിലപ്പോൾ പക്ഷെ പരാജയപ്പെടുമെന്ന് മനസ്സിലാക്കിയ രാജ്ഞി നമ്മുടെ അവിടെ മക്കളൊന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാലും തൊട്ടിൽ മകനെ ആട്ടുന്ന പോലെ ഒരു പാട്ട് പാടുന്ന ഒരു ഇതുണ്ട് അല്ലേ? ഓർക്കുന്നുണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. ഉന്തും ദും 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 താളേയുന്ത് എന്നാണ് പറയുന്നത്. ആളെന്ത് ഏത്? അപ്പോഴും ഈ സാധനം ആളൊന്ന് പെട്ടെന്ന് കരു നോക്കി കരു മാറ്റി. അപ്പൊ എന്തായി? രാജാവ് ജയിച്ചതായിട്ടാണ് പറയുന്നത്. നമുക്ക് അറിഞ്ഞൂടാ, കഥയാണ്, അല്ല ഇനി വേറെ ആണോ എന്താ അറിഞ്ഞൂടാ. എന്തായാലും അങ്ങനെ പറയുന്നുണ്ട്. ആ പാട്ടിന്റെ രീതിക്കനുസരിച്ച് ചെറുശ്ശേരിയും കവിത രചിച്ചതായിട്ട് നമുക്കറിയാം. താളവും ബോധവും ഒക്കെ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് പറയുന്നു. എന്തായാലും അത്തരം കഥകൾ ഒപ്പം തന്നെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഇവിടെ തന്നെ നമ്മൾ പറഞ്ഞപ്പോ ഈ അടുത്ത കാലത്ത് ലോക ചെസ് ചാമ്പ്യനായി നമ്മളല്ലേ, അല്ലെ? ലോകത്തിലെ ചെസ് ചാമ്പ്യനായിട്ട് ഭാരതത്തിലൊരു കുട്ടി വന്നു, ഗുകേഷ് വന്ന. അത് നമ്മുടെ എവിടെയുള്ള ആളാ?
പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
അതിനെ തുടർന്ന് ഉള്ളൊരാശയമല്ല ഇത്. ഒരു വർഷം മുമ്പ് തന്നെ ഈ വിദ്യാലയത്തിൻ്റെ മാനേജർ നമുക്കിത് പഞ്ചായത്ത് തലത്തിൽ വലിയ ഒരു ശില്പശാല നടത്തണമെന്നും നമ്മുടെ പതിനേഴ് വിദ്യാലയങ്ങളിലെയും അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലെയും കുട്ടികൾക്ക് വിപുലമായിട്ടുള്ള ഒരു ട്രെയിനിങ് നൽകിക്കൊണ്ട് സമ്പൂർണ്ണ ചെസ് സാക്ഷരത വിദ്യാർത്ഥികളിൽ എത്തിക്കണം എന്നതിൻ്റെ ഒരാവശ്യം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഭാവനം ചെയ്ത് വന്നപ്പോൾ അല്പം വൈകി.
പഞ്ചായത്ത് പരിധിയിലെ സ്ഥിര താമസക്കാരായ L P U P high school വിഭാഗങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്. ജില്ലാ ചെസ് അസോസിയേഷൻ സെക്രട്ടറി പീറ്റർ ജോസഫ് മുഖ്യാതിഥിയായും vice president Sajitha Pradeep, standing committee chairman P A Noushad, K A Ayub, ward member K R Rajesh, implementing officer Sajina, Rachana, Saju Louis, N M Shyamili, Nimi Menon, new gen master തുടങ്ങിയവർ സംസാരിച്ചു.